നമസ്കാരം. പിണറായിസത്തിനെതിരെ പോരാട്ടം തുടങ്ങിയ P V Anvar U D എഫിനെതിരെ തിരിഞ്ഞപ്പോൾ നിലമ്പൂരിലെ മുൻ എം എൽ എ പിണക്കാതെ ഇടത് സ്ഥാനാർത്ഥി m swaraj. അൻവറിനെതിരെ കടുപ്പിച്ച് വാക്കുകൾ പറയാതെ അനുനയപാതയിലാണ് സ്വരാജിന്റെ നീക്കങ്ങൾ. എതിർ ക്യാമ്പിലുള്ള ആശയക്കുഴപ്പം തന്നെ ആഹ്ലാദിപ്പിക്കുന്നതല്ലെന്നാണ് m swaraj പ്രതികരിച്ചത്. ഇതിലൊന്നും പ്രതീക്ഷ അർപ്പിച്ചല്ല ഞങ്ങൾ മത്സര രംഗത്തേക്ക് ഇറങ്ങിയത്. അതിൽ പ്രതീക്ഷ അർപ്പിക്കുന്നത് ഞങ്ങളുടെ കൂടി പാപ്പരത്തമാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് അവർ രാഷ്ട്രീയ പോരാട്ടത്തിന് തയ്യാറാകണം. അൻവറിന് തന്നോട് വ്യക്തിപരമായ വിരോധമില്ല. തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ടാണ് അൻവർ ചിലതൊക്കെ പറയുന്നതെന്നും swaraj പറഞ്ഞു. എന്നോട് വിരോധമുള്ളയാളല്ല അദ്ദേഹം. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ ഈ സന്ദർഭത്തിലും സാഹചര്യത്തിലുമാകും. അതിന് ഓരോന്നിനും മറുപടി പറഞ്ഞ് കലഹിച്ച് പോകേണ്ട കാര്യമില്ല. തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ അതെല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്ത് പോവുകയാണെന്നും swaraj പറഞ്ഞു. മുഖ്യമന്ത്രി പേര് പറയാതെ ആക്രമണം തുടങ്ങി വെച്ചെങ്കിലും അത് ഏറ്റുപിടിക്കാൻ swaraj തയ്യാറല്ലെന്നാണ് സൂചന. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കാരണം പി വി അൻവറിന്റെ വഞ്ചനയാണെന്നായിരുന്നു L D F convener T P Ramakrishnan പറഞ്ഞത്. അൻവറുമായി ഒരു ബന്ധത്തിനുമില്ലെന്നും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ഇടതുമുന്നണിക്ക് അനുകൂലമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇടതുമുന്നണിയുടെ ജയം ഉറപ്പാണെന്നും ജനവിധി നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നും ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കി. അതിനിടെ നിലമ്പൂർ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി m swaraj ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകും. C P M Nilambur area committee ഓഫീസിൽ നിന്ന് കാൽനടയായിട്ടാകും swaraj പത്രിക സമർപ്പണത്തിനെത്തുക. ദേശീയ, സംസ്ഥാന, പ്രാദേശിക നേതാക്കൾ സ്വരാജിനെ അനുഗമിക്കും. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പി വി അൻവറും ഇന്ന് പത്രിക സമർപ്പിക്കും. പത്രിക സമർപ്പണത്തിന് ശേഷം അൻവർ പ്രചാരണങ്ങളിലേക്ക് കടക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കോൺഗ്രസ് സംഘടനാ general secretary K C Venugopal ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും യു ഡി എഫ് നേതാക്കളും പങ്കെടുക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഏകോപനത്തിനായി കോൺഗ്രസ് നേതാക്കളെ K P C C president ചുമതലപ്പെടുത്തി. രണ്ട് കേരള കോൺഗ്രസിലും പ്രവർത്തിച്ച ശേഷമാണ് നിലമ്പൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാവുന്നതെന്ന് മോഹൻ ജോർജ് പറഞ്ഞു. വളരും തോറും പിളരുന്ന പാർട്ടി ആയതുകൊണ്ടാണ് ഇടയ്ക്കിടെ പുതിയ പാർട്ടിയിലേക്ക് മാറേണ്ടി വന്നത്. തനിക്കെതിരെ ആക്ഷേപമുന്നയിച്ച സ്റ്റീഫൻ ജോർജ് പലവട്ടം പാർട്ടി മാറിയവനാണെന്നും മോഹൻ ജോർജ് ആരോപിച്ചു. അതേസമയം നിലമ്പൂരിൽ മത്സരിക്കുമെന്ന് അൻവർ ഇന്നലെ നാടകീയമായിട്ടായിരുന്നു പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചത്. മത്സരിക്കാനില്ലെന്ന മുൻ നിലപാടിൽ നിന്നും മലക്കം മറിഞ്ഞുകൊണ്ടായിരുന്നു അൻവറിന്റെ പ്രഖ്യാപനം. ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും അൻവർ ഇന്നലെ പറഞ്ഞിരുന്നു. താൻ മത്സരിച്ചാൽ മമതാ ബാനർജിയും പത്ത് മന്ത്രിമാരും പ്രചാരണത്തിനെത്തുമെന്ന് അൻവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തൃണമൂൽ കോൺഗ്രസ് ഔദ്യോഗികമായി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ അൻവർ പാർട്ടി ചിഹ്നത്തിലാകും മത്സരിക്കുക എന്ന കാര്യവും ഉറപ്പായിരുന്നു. പുല്ലും പൂവും ചിഹ്നത്തിലാകും അൻവർ മത്സരിക്കാൻ രംഗത്തുണ്ടാകുക. നേരത്തെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച അൻവർ ഇന്ന് സ്ഥാനാർത്ഥിയായി നോമിനേഷൻ നൽകും. എന്റെ എല്ലാ നിലമ്പൂരിലെ ജനങ്ങൾക്കും സമർപ്പിക്കുന്നു. നിലമ്പൂരിലെ ജനങ്ങൾ കൈവിടില്ലെന്നാണ് പ്രതീക്ഷയെന്നുമായിരുന്നു അൻവറിന്റെ പ്രതികരണം. ചിഹ്നം സംബന്ധിച്ച് ചർച്ച നടക്കുന്നു. വി ഡി സതീശന്റെ കാൽ നക്കി മുന്നോട്ട് പോകാൻ ഞാനില്ല. പോരാടി മരിക്കാനാണ് വിധിയെങ്കിൽ അതിനും തയ്യാറാണ്. നിലമ്പൂരിലെ ജനങ്ങൾ എന്നെ കൈവിട്ടാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ച് നേടുന്ന വോട്ടാണ് ആന്റി പിണറായി വോട്ട്. ജയിക്കാനാണ് മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ഇല്ലെന്ന് പറഞ്ഞിരുന്നതാണ് ഞങ്ങൾ. എന്നാൽ ഞങ്ങൾക്ക് മുന്നിൽ വാതിലടച്ചുവെന്ന് സതീശൻ പറഞ്ഞു. ഒരു മണിക്കൂർ മുൻപാണ് ഈ തീരുമാനത്തിലേക്ക് പോകേണ്ടി വന്നതെന്നായിരുന്നു ഇന്നലെ അൻവർ പറഞ്ഞത്. നിലമ്പൂരിലെ ഓരോ വോട്ടറും സ്ഥാനാർത്ഥിയാണെന്നും ഇന്നലെ അദ്ദേഹം പറഞ്ഞിരുന്നു. നിലമ്പൂരിൽ m swaraj പിണറായി വിജയന്റെ മുന്നണി പോരാളിയാണെന്നും പി വി അൻവർ പറഞ്ഞിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ പിന്നണി പോരാളിയാകും. ഷൗക്കത്ത് പിണറായി എതിർത്തത് കാണിച്ചു തരാൻ കഴിയുമോ എന്നും അൻവർ ചോദിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെയും അൻവർ രംഗത്ത് വന്നിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് മുസ്ലിം സമുദായ പ്രതിനിധിയാണെന്നും ആരും അംഗീകരിക്കില്ല. ഷൗക്കത്തിനെതിരെ നാട്ടിൽ പൊതുവികാരമുണ്ടെന്നുമായിരുന്നു അൻവറിന്റെ വിമർശനം.